എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ നേഴ്സ് കോട്ടിനൊക്കെ നമ്മൾ ഇപ്പോൾ യൂണിഫോമിന് വെക്കുന്ന ഒരു കോളറുണ്ട്, പൈപ്പിംഗ് കോളർ. അതെങ്ങനെയാണ് എത്രയും പെട്ടെന്ന് തയ്ക്കുന്നത് നമുക്ക് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ ഒരു 1 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് വെട്ടിയിട്ട് നമ്മളിങ്ങനെ ആദ്യം അയൺ ചെയ്തെടുത്തിട്ട് മടക്കിയെടുക്കണം. ഇത് നമുക്ക് പൈപ്പിംഗ് ത്രെഡിൻ്റെ ഒന്നും ആവശ്യമില്ല, തുണിയിൽ തന്നെ നമുക്ക് നല്ല വൃത്തിയായ കോളർ വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കോളറിൻ്റെ ആ ഒരു സ്കെച്ച് റൗണ്ടിൽ വെട്ടിയിട്ട് അതിൽ നിന്നും 1/4 ഇഞ്ച് തള്ളി ഈ പൈപ്പിംഗ് പീസ് വെക്കണം. പൈപ്പിംഗ് പീസ് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു പോയിൻ്റ് തള്ളി ഒരു സ്റ്റിച്ച് ചെയ്യണം. ഒരു പോയിൻ്റ് തള്ളി, പൈപ്പിങ്ങിന് എത്ര വീതി വേണോ അത്രയും വീതിയിലുള്ള ഒരു പോയിൻ്റ് തള്ളി നമ്മളങ്ങനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തയ്യൽ തുമ്പ് ഒരു കാൽ വീതിയാകുള്ളൂ. ക്രോസ് പീസ് അധികം വലിക്കുകയും ചെയ്യില്ല. അതിൻ്റെ മേളിൽ വെച്ച് അങ്ങനെ റൗണ്ടിൽ തന്നെ വെച്ച് അടിച്ചടിച്ച് കൊടുക്കും അങ്ങനെ. അപ്പോൾ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കോളർ പിടിച്ച് കൊടുക്കണം. കോളർ വലിക്കുകയും ചെയ്യില്ല, പൈപ്പിങ് ഒരു കാരണവശാലും വലിഞ്ഞെങ്കിൽ ചുരുണ്ടു പോകും. അങ്ങനെ കഴിഞ്ഞാൽ ആ ഒരു പോയിന്റിൽ തന്നെ എത്ര ഇഞ്ച് നമുക്ക് എത്ര ആണോ നമുക്ക് പൈപ്പിങ് വേണ്ടത്, 1 ഇഞ്ച് ഒരു പോയിൻ്റാണോ അതോ 1.5 പോയിൻ്റാണോ നോക്കിയിട്ട് ആ പോയിൻ്റ് വൃത്തിയിട്ട് അങ്ങനെ തന്നെ നമുക്ക് പൈപ്പിംഗ് അടിക്കുക. ഈസി ആയിട്ട് നമ്മൾ നിസ്സാരമായിട്ട് എളുപ്പത്തിൽ നമുക്ക് അഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ആ കോളറിൻ്റെ എൻഡിൽ കൊണ്ട് നിർത്തിയിട്ട് നമ്മളത് വെട്ടണം. വെട്ടി ബാക്കി കളഞ്ഞിട്ട് ഈ ബാലൻസ് വരുന്ന പീസ് അകത്തോട്ട് കയറ്റി 1/4 ഇഞ്ച് കോളറിൽ തള്ളി നിൽക്കണം. അതായത് നമുക്ക് നമ്മൾ കോട്ടയെ പിടിപ്പിക്കാനുള്ള തുമ്പ് വേണമല്ലോ. ആ 1/4 ഇഞ്ച് കയറ്റി ഈ പൈപ്പിംഗ് പീസിൻ്റെ ഉൾവശം അകത്തോട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചിട്ട് അതുപോലെ തന്നെ ഒരു പോയിൻ്റ് തള്ളി ഇറക്കണം. തള്ളി ഇറക്കിയിട്ട് നമ്മൾ വീണ്ടും ഒരു പോയിൻ്റ് തള്ളി ഇറക്കുക. ഒരു പോയിൻ്റ് തള്ളി വെച്ച് കാലിൻ്റെ തള്ളി വെച്ച് അങ്ങനെ കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തിട്ട് ഈ പൈപ്പിംഗ് പീസ് നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് കളയണം. തള്ളി നിൽക്കുന്ന തുമ്പൊക്കെ ഒന്ന് വെട്ടി വിട്ട് ഒന്ന് കറക്റ്റ് ചെയ്യുക. എത്രയോ സിമ്പിളായിട്ട് നമുക്കിത് അടിക്കാവുന്നറിയോ. അതിന് പലരും പല വീതിയാകും. ഒരിടത്ത് ഒരു പോയിൻ്റാണ്, ഒരിടത്തൊരു കാലിഞ്ച് വീതി, അങ്ങനെ ആകും. ഒരു വൃത്തിയില്ലാതെ ഇത് എത്ര നിസ്സാരമായിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്കിത് തയ്ച്ചെടുക്കാവുന്നറിയാം. ഇതുണ്ടോ. ഇനി ആ അടിയിലെ പീസ് അങ്ങോട്ട് വെക്കുക. കോളറിൻ്റെ അതേ കറക്റ്റ് വീതി നമ്മൾ ആ അടിച്ച വീതി സ്റ്റിച്ചുണ്ടല്ലോ, സ്റ്റിച്ചിൻ്റെ മേളിൽ കൂടെ തന്നെ നമ്മൾ അടിക്കുക. മേളിൽ കൂടെ തന്നെ അതേ സെയിം സ്റ്റിച്ചിലടിക്കുക. അടിച്ചിട്ട് ഈ കോളർ തിരിച്ചെടുക്കുമ്പം നമ്മൾ എത്ര പൈപ്പിംഗ് ഉദ്ദേശിച്ചോ അതുപോലെ അത്രയും ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് പൈപ്പിംഗ് ത്രെഡും വേണ്ട, ഒരു റിസ്ക്കും ഇല്ല. ഇനി വീതി കൂടിപ്പോവോ കുറഞ്ഞു പോവോ എന്നൊരു പേടിയും വേണ്ട. ഇങ്ങനെ തന്നെ നിങ്ങൾ അവിടെ ഒന്ന് വെട്ടിവിടുക. റൗണ്ട് വരുന്നിടത്ത് നമ്മളൊരു അർക്കാത്ത് മാർക്ക് കൊടുക്കുക. തിരിച്ചെടുക്കുക. നമുക്ക് തിരിച്ചെടുത്തൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഇത്രേ ഈസി ആയിട്ട് പൈപ്പിംഗ് വെക്കാം. ഈ മെത്തേഡ് പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. പൈപ്പിങ്ങിൻ്റെ വീതി കണ്ടോ, പിന്നെ ക്ലിയറാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഒരു ചെറിയ കമൻ്റ് ഇടണം. എങ്കിൽ ഞാൻ ഇതുപോലിടുന്ന നിസ്സാരമായ വീഡിയോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടുന്ന മേഖലയിൽ കണ്ടെത്തി അത് സിമ്പിളായിട്ട് ചെയ്യാവുന്ന വീഡിയോ ആണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക കേട്ടോ. ഇപ്പോൾ കോളർ നോക്കിയാൽ എന്ത് വൃത്തിയായിട്ടാണ് കോളർ.